നമുക്ക് ഇന്നത്തെ കാലത്ത് എന്താ തരിക, നമുക്ക് നമ്മുടെ ഫ്രീഡം, നമ്മുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് നമ്മളെപ്പോഴും സംസാരിക്കാറുള്ളതല്ലേ? എല്ലാവരും സംസാരിക്കുന്നത് സ്വാതന്ത്ര്യം, എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം. സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം എന്നുള്ള വാക്ക് നമ്മൾ കേട്ട് മടുത്തതാണ്. അപ്പോൾ എന്താണ് സ്വാതന്ത്ര്യം എന്നുള്ളതിനെക്കുറിച്ച് ഏറ്റവും നല്ല ഡെഫിനിഷൻ തന്നത് ഡോക്ടർ BR അംബേദ്കറാണ്. അംബേദ്കർ പറഞ്ഞ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു 2-3 വിധത്തിൽ അദ്ദേഹം സ്വാതന്ത്ര്യം പറഞ്ഞു. അതായത് നിങ്ങൾ ചങ്ങലയ്ക്കുള്ളിലല്ലെങ്കിലും നിങ്ങളുടെ മനസ്സ് ഫ്രീ അല്ലെങ്കിൽ, അതായത് സ്വതന്ത്രമല്ലെങ്കിൽ നിങ്ങൾ അടിമയാണെന്നുള്ളതാണ്. നിങ്ങൾ ജയിലറയ്ക്കുള്ളിലല്ലെങ്കിലും നിങ്ങളുടെ മനസ്സ് ഫ്രീ അല്ലെങ്കിൽ, സ്വാതന്ത്ര്യം, മനസ്സിന് സ്വാതന്ത്ര്യമില്ലെങ്കിൽ, മനസ്സ് സ്വതന്ത്രമല്ലെങ്കിൽ നിങ്ങൾ തടവറയ്ക്കുള്ളിലാണ്, ജയിൽ പുള്ളിയാണ്. നമ്മുടെ ഇന്ത്യയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഭാരതത്തിൻ്റെ പ്രത്യേകത, ഇത്രത്തോളം മതങ്ങളല്ലല്ലോ ഒരു രാഷ്ട്രവും ലോകത്ത് വേറെയില്ല, രാജ്യമില്ല. റിലീജിയസ് ഡൈവേഴ്സിറ്റി ഇത്രത്തോളമുള്ള ഒരു രാജ്യവും വേറെയില്ല. അതുപോലെ തന്നെ ലിംഗ്വിസ്റ്റിക് ഡൈവേഴ്സിറ്റി, ഭാഷാപരമായ വൈവിധ്യം, ഇത്രത്തോളം ഭാഷകളുള്ള ഒരു രാജ്യവും വേറെ ലോകത്തില്ല. 900-ൽ പരം ഭാഷകൾ സംസാരിക്കുന്ന ആളുകളാണ് നമ്മുടെ ഇന്ത്യയിൽ ഒരുമിച്ച് താമസിക്കുന്നത്. അപ്പം നമ്മുടെ ഭരണഘടന ഈ വൈവിധ്യങ്ങളിൽ നമ്മളെങ്ങനെ മുമ്പോട്ട് പോകണമെന്ന് ഭരണഘടന പറഞ്ഞിട്ടുണ്ട്. അവിടെ പറഞ്ഞത് എന്താണെന്നറിയാമോ? ഈ കോമൺ ബ്രദർഹുഡ്, പൊതുവായ സാഹോദര്യം, അതാ പറഞ്ഞേക്കുന്നത്. അതാ ഞാനും ഈ പറഞ്ഞ സാഹോദര്യം. ഇതില്ലെങ്കിലുണ്ടല്ലോ നമുക്കൊരു ഒരു ഇഞ്ച് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. കാര്യം ഇത്രയും മതവൈവിധ്യം ഉണ്ട്. ഇപ്പം പ്രധാനമന്ത്രി ഏതാണ്, പ്രധാന തന്ത്രി ഏതാണെന്ന് അറിയാൻ വയ്യാതെ നമ്മളെ വിഷമിപ്പിക്കുമ്പോൾ ബുദ്ധിമുട്ടുകളുണ്ട് ഈ നാട്ടിൽ. കാരണം സെക്യുലറിസം എന്ന് ഭരണഘടനയിൽ എഴുതി വച്ചേക്കുന്ന ചവിട്ടിമെത്തിക്കപ്പെടുന്നത് നമ്മൾ കാണുകയാണ്. അപ്പോൾ ലോകത്ത് മതവും രാഷ്ട്രവും ഒന്നിക്കുമ്പോൾ മതരാഷ്ട്രമായിട്ട് നമ്മുടെ ഭാരതം സെക്യുലറിസ്റ്റായിട്ടുള്ള ഏറ്റവും വലിയ സെക്യുലറിസം നടക്കുന്ന രാജ്യം നടന്നു നീങ്ങുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രശ്നമാണ്, അത് വളരെ പ്രശ്നമാണ്, ബുദ്ധിമുട്ടാണ്. ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ നമുക്കുള്ള അംഗീകാരങ്ങളൊക്കെ പലപ്പോഴും ഇനി നഷ്ടപ്പെടും മനസ്സിലുള്ളത്. ഇപ്പം നമുക്ക് നോക്കാൻ ഇപ്പം എന്താണ് എല്ലാവരും തീരുമാനിക്കുന്നത്? ഇവിടെ എല്ലാവർക്കും ഇപ്പോൾ വേണ്ട ദേവാലയങ്ങളാണ്. അതുകൊണ്ടാണ് ഞാനത് ആദ്യം മനഃപൂർവ്വം പറഞ്ഞാണ്. എല്ലാവർക്കും വേണ്ട ദേവാലയങ്ങളാണ്. ദൈവത്തിൻ്റെ ആലയമാണല്ലോ ദേവാലയം. അതാണ് അത് പള്ളിയായാലും അമ്പലമായാലും മോസ്കായാലും എല്ലാം ദേവാലയങ്ങളാണ് എല്ലാവർക്കും വേണ്ടത്. ദേവാലയം കൊണ്ട് പട്ടിണി മാറുമോ ആരുടെയെങ്കിലും ഈ നാട്ടിൽ? നമ്മുടെ ഇൻഡെക്സ് നോക്കുമ്പോൾ, ഭാരതം പട്ടിണിയുടെ ഇൻഡെക്സ് നോക്കുമ്പോൾ 195 രാജ്യങ്ങളിൽ 127-ാം സ്ഥാനത്താണ് നമ്മുടെ രാജ്യം. അത്രത്തോളം മെച്ചപ്പെട്ടതാണ് നമ്മുടെ. പക്ഷേ ഇവിടെയും എല്ലാവർക്കും ദേവാലയങ്ങൾ മതി, അമ്പലങ്ങളും പള്ളികളും ഒക്കെ മതി. ഇത് നമ്മൾ ഒന്ന് മാറി ചിന്തിക്കണം. ജനങ്ങളുടെ പട്ടിണി മാറുന്നതിനെക്കുറിച്ച് ഇവിടുത്തെ നമ്മുടെ ഭരണകർത്താക്കൾ ആലോചിക്കുന്നുണ്ടോ? എല്ലാവർക്കും ദേവാലയങ്ങൾ മതി, ദേവാലയങ്ങൾ പൊളിക്കുന്നു, ദേവാലയങ്ങൾ പണിയുന്നു. ആ രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട് എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. പക്ഷേ അതിനിടയിലും നമ്മുടെ ഇതൊക്കെ ഇങ്ങനെ ലോകം ഇവിടെ നടന്നുകൊണ്ടിരിക്കും. നമ്മൾ വിചാരിച്ചുകൊണ്ടൊന്നും നാളെ ഒന്നും ഇവിടെ തേനും പാലും ഒന്നും ഒഴുകാൻ പോകുന്നില്ല. ഇവിടെ സൂര്യൻ കിഴക്കുദിക്കും, പടിഞ്ഞാറ് അസ്തമിക്കും എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ സൂര്യൻ ഉദിക്കുന്നിടം കിഴക്ക്, അസ്തമിക്കുന്നത് പടിഞ്ഞാറെന്ന് പറയുന്നതായിരിക്കും ശരി. ആ രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കാലം. പക്ഷേ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ ജീവിതം എങ്ങനെ ആയിരിക്കണം, നമ്മുടെ കൂടെയുള്ളവരുടെ ജീവിതം എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ നമ്മളൊന്ന് ആലോചിക്കണം. നമ്മുടെ സഹജീവികളുടെ വിമർശനം ആർക്കെങ്കിലും ഇന്ന് ഇഷ്ടപ്പെടുമോ? നമ്മുടെ ഏതെങ്കിലും ഭരണാധികാരികൾക്ക് ഇഷ്ടപ്പെടുമോ വിമർശനം? വിമർശിക്കാൻ അവകാശമുള്ളതാണ് പൗരൻ, നമ്മൾ വോട്ട് കൊടുക്കുന്നവർ. പക്ഷേ നമുക്കിവരെ വിമർശിക്കാനുള്ള അവകാശമുണ്ടോ? ഇന്ന് വിമർശിക്കാൻ പോയാൽ നേരെ ജയിലിൽ കിടക്കണം. അതാണ് പ്രശ്നം. ആ രീതിയിലേക്ക് പോയി അസഹിഷ്ണുതയാണ് എവിടെയും. ആർക്കും ഒരു സമാധാനമില്ല. ഇവിടെ കൂരിരുട്ടാണ്. കാര്യം മനുഷ്യർക്കാർക്കും പരസ്പരം കാണാൻ ഇഷ്ടമല്ല, ആർക്കും സഹകരിക്കാൻ ഇഷ്ടമല്ല. അങ്ങനെ വരുമ്പോൾ കൂരിരുട്ടല്ലേ, നമ്മളും റാന്തലും കത്തിച്ച് വെച്ചുകൊണ്ട് നമുക്കിരിക്കാം. കൂരിരുട്ടുണ്ട്, പക്ഷേ നമുക്ക് ആ ഇരുട്ട് നമ്മുടെ ജീവിതത്തിലോട്ട് കയറണ്ട. നമുക്കെല്ലാവരും നമ്മുടെ ആളുകളാണ് എപ്പോഴും. ആരാണെന്ന് നോക്കണ്ട. വളരെ പാവപ്പെട്ടവർ കാണും, അത് ഈ പണക്കാർ കണ്ടേക്കാം, സാധാരണക്കാർ കാണും, എല്ലാവരും കാണും. പക്ഷേ എല്ലാവരും എല്ലാവരും എൻ്റെ ആളുകൾ തന്നെയാണ് എന്നെനിക്കൊരു കണക്കുണ്ടെങ്കിൽ നമുക്ക് വിഷമിക്കാൻ ഒരു കാര്യമില്ല ഈ ലോകത്ത്. അനാഥത്വം നമുക്കില്ല, എല്ലാവരും നമുക്കുണ്ട് എപ്പോഴും. അതായിരിക്കണം നമ്മുടെ കാഴ്ചപ്പാട്.